അപ്പൊ നമ്മള് ആ, രണ്ടാം ദിവസം പുറത്തേക്ക് ഇറങ്ങി. അപ്പൊ ആദ്യം ഞങ്ങള് ആർക്ക് പാരീസ് ആർക്ക് കാണാൻ വേണ്ടി പോകാന്ന് വെച്ചിരിക്കുന്നു.
നമ്മളിപ്പോ
പക്ഷെ അപ്പോഴാണ് നമ്മൾ ഒരു സാധനം കണ്ടത്.
ഒരു സ്ട്രീറ്റ് ആണ്, നിങ്ങൾക്കായി കാണിച്ചു തരാം.
പാരീസിലെ സ്ട്രീറ്റ് ആണ്. നാട്ടിലെ പോലെ
മൂന്ന് കിലോ സവാള മൂന്ന് യൂറോ,
മൂന്ന് കിലോ സബോള, തക്കാളി, അടിപൊളി ഒരു ഓണ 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 സമയം.
റൂമുക്ക്
ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട്.
കിലോ പത്ത് കിലോ പത്ത്.
കിലോ പത്ത് കിലോ പത്ത്. അജിനോട് പച്ചക്കറികൾ കാണിച്ചു കൊടുക്ക്. എന്തൊക്കെയാ ഇവിടുത്തെ കോമൺ ആയിട്ടുള്ള സാധനങ്ങൾ നമുക്ക് തുടങ്ങാം. ഇത് മിന്റ്,
അതൊക്കെ
പിന്നെ യൂട്യൂബ് സെലിബ്രിറ്റി.
<laughs>
Okay, this carrot. പിന്നെ നമുക്ക് ക്യാപ്സിക്കം ക്യാപ്സിക്കം ക്യാപ്സിക്കം.
ഉം ഉം മതി മതി മതി.
അതെന്താ റാഡിഷ് അല്ല, സെല്ലറീസ് അല്ലേ?
റാഡിഷ്. ആ
Cabbage, cauliflower, radish, capsicum, cucumber.
ഉം നോക്ക്.
എടാ ഇത് നമ്മളെ നാട്ടിൽ മാത്രം, ഇത് നമ്മൾ ജർമ്മനിയില്ല ഈ സാധനം.
ആ
തക്കാളി, ഇതെന്താ സാധനം?
എന്തിനാ
ക്യാബേജിന് ചെറിയ സാധനം. ഇത് കണ്ടോ പീസ്, മിനി ക്യാബ്.
ഓണച്ചന്തയ്ക്ക് വന്ന പോലെയുണ്ട്. കാണാൻ നല്ല രസമുണ്ട്. നല്ല നല്ല അടിപൊളി ഫ്രൂട്ട്സുകളൊക്കെ കാലത്തെ തന്നെ ഒരുക്കി വെച്ച് കാണുമ്പോൾ. ഇത് വാങ്ങാനായിട്ട് ആൾക്കാരെല്ലാം വന്നിട്ടുണ്ട് എല്ലാവരും. കിലോ പോമ പോമറേറ്റ് കിലോ രണ്ട് യൂറോ. ഹായ്, ഫ്ലവർ ഷോപ്സ്. പാരീസ് ഒന്നും പൂ പൂവുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന സ്ഥലമാണ്. എനിക്ക് തോന്നുന്നു ഇതൊക്കെ ടെമ്പററി കടകളാന്ന് തോന്നുന്നത്. കുറച്ച് നേരം കഴിയുമ്പോൾ ഇത് നൈറ്റ് ഒന്നും ഉണ്ടാവില്ല.
ആ നൈറ്റ് ഒന്നും ഉണ്ടാവില്ല എന്നാണ് തോന്നുന്നത്.
കാരണം ഇതിന് പിന്നിലൊക്കെ വലിയ വലിയ ഷോപ്പുകൾ വേറെ ഉണ്ട്. ഏ ഡ്രൈ ഫ്രൂട്ട്സിന്റെ കട
ഡ്രൈ ഫ്രൂട്ട്സ് ലാഭമില്ല, എട്ട് യൂറോ ചെറിയ സാധനം.
രണ്ട് യൂറോ എട്ട് യൂറോ ഒക്കെ ഒരു
ഒലീവ്സ് എല്ലാം നല്ല ഫ്രഷ് ആണ് കേട്ടോ.
ഫ്രഷ് ആവട്ടോ. അതാണ് ഇതിന്റെ സ്പെഷ്യാലിറ്റി. ശരിക്കും എനിക്ക് ഒരു നാട്ടിലെ ഓണ ചന്തയ്ക്ക് വന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്.
കുറെ വെറൈറ്റീസ് ഉണ്ട്.
അതെ.
മോസ്റ്റ് ഓഫ് എല്ലാം റിപ്പീറ്റ് ആണ്.